ahmadabad വിമാന ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട വിശ്വാസ് കുമാർ രമേശ് പുറത്തു വരുന്നതിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ ഇപ്പോൾ ലഭ്യമാകുന്നു. അത് പ്രേക്ഷകർക്ക് ദൃശ്യങ്ങളിൽ കാണാം. കയ്യിൽ മൊബൈൽ ഫോണുമായി നടന്നു വരുന്നതാണ് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്.
അക്ഷരാർത്ഥത്തിൽ അവിശ്വസനീയമായ ഒരു വീഡിയോ ആണ്. വിശ്വാസ് കുമാർ എന്ന ബ്രിട്ടീഷ് പൗരൻ, ഇന്ത്യൻ വംശജനായ ബ്രിട്ടീഷ് പൗരൻ ഈ അപകടത്തിൽ അത്ഭുതകരമായി രക്ഷപ്പെട്ട് അയാൾ പുറത്തേക്ക് ഈ നടന്നു വരുന്ന പുറകിലെ കാഴ്ചകൾ അതിഭയാനകമാണ്. ആകെ നിന്ന് കത്തുന്ന ഒരു വിമാനം പൂർണ്ണമായി തന്നെ തകർന്ന് ഉഗ്രസ്ഫോടനത്തോടെ പൊട്ടിത്തെറിച്ച് അത് കത്തുകയാണ്. അവിടെ നിന്ന് ആ കോമ്പൗണ്ടിൽ നിന്ന് പുറത്തേക്ക് ഗേറ്റ് വഴി നടന്നു വരുന്നു വിശ്വാസ് കുമാർ. അവിടെ ഓടിക്കൂടുന്ന നാട്ടുകാരും മറ്റുമൊക്കെ അവിശ്വസനീയതയോടെയാണ് അയാളെ കാണുന്നത്. പിന്നാലെ ആശുപത്രിയിലേക്ക് മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നതുമൊക്കെയാണ് ആ വീഡിയോ. ഇതിന് ശേഷമുള്ള വീഡിയോ നമ്മൾ കണ്ടതാണ്. അവിടെ നിന്ന് പിന്നീട് ആംബുലൻസിന് തൊട്ടടുത്തേക്ക് അദ്ദേഹം നടന്നു പോകുന്ന ഒരു വീഡിയോ പിന്നാലെ പ്രചരിച്ചതാണ്. ഈ വീഡിയോ ഇത് പുതിയതാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ രക്ഷപ്പെടൽ എത്രത്തോളം അവിശ്വസനീയമായിരുന്നു എന്ന് മനസ്സിലാവുന്നത് യഥാർത്ഥത്തിൽ ഈ വീഡിയോ കൂടി കാണുമ്പോഴാണ്. ഉഗ്രസ്ഫോടനത്തിൽ പൊട്ടിത്തെറിച്ച് ഒരു തീഗോളമായി വിമാനം മാറിയിരിക്കുന്നു. അവിടെ നിന്ന് ഒരാൾ രക്ഷപ്പെട്ടു എന്ന് പറയുക നമുക്ക് വളരെ അവിശ്വസനീയമായി മാത്രമേ അതിനെ കാണാൻ വേണ്ടി കഴിയൂ.